യു ഡി എഫും ഉചിതമായ സമയത്ത് ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കും. വാതിൽ അദ്ദേഹത്തിന് മുമ്പിൽ അടച്ചിട്ടില്ല, പക്ഷെ ഇപ്പൊ തുറന്നിട്ടുമില്ല.
അതായത് അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അതായത് ചർച്ച സാധ്യത തള്ളുന്നില്ല പൂർണ്ണമായിട്ട്.
അല്ല, ഞാൻ അതല്ല അതിൻ്റെ അർത്ഥം അതല്ലേ, വാതിൽ അടച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ഉചിതമായ സമയത്ത് തുറക്കും,
വാജ് വാതിൽ ഇപ്പൊ തുറന്നിട്ടില്ല എന്ന് പറഞ്ഞല്ലോ.
തുറക്കാം.
അതായത് ഒരിക്കലും തുറക്കില്ല എന്ന നിലപാടില്ല.
ഉചിതമായ സമയത്ത് തുറക്കും അല്ലേ?
I have made it very clear. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കുമെന്നാ പറഞ്ഞു.
പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് ആയിട്ടാണ് വരുന്നത്. അത് യു ഡി എഫിനെ എടുക്കാൻ പറ്റുന്ന ഒരു കക്ഷിയാണോ?
അതൊക്കെ ഒരു ചർച്ചയുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല, ഉചിതമായ സമയത്ത് ചർച്ച നടത്തി ഉചിതമായ തീരുമാനം എടുക്കുന്നതാണ്. ആ ചർച്ചയുടെ ഭാഗമാണ് ഇപ്പം ഈ പറഞ്ഞ ചോദ്യമൊക്കെ.
ഇപ്പൊ അൻവർ പറഞ്ഞല്ലോ ഒരു കാര്യം, അദ്ദേഹം വി എസ് ജോയിയെ നല്ലൊരു സ്ഥാനാർത്ഥിയെ അവിടെ കാണുന്നു. അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു, പക്ഷെ വി എസ് ജോയിയെ നല്ലൊരു സ്ഥാനാർത്ഥിയെ കാണുന്നു എന്നുകൂടി പറയുന്നുണ്ട്.
അല്ല, അവിടെ എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് വരുമല്ലോ, അത് കോൺഗ്രസ് തീരുമാനിച്ചോളാം അവിടെ ആരാ സ്ഥാനാർത്ഥിയെന്ന്. കാരണം കോൺഗ്രസിൻ്റെ സീറ്റാണ്. ഞങ്ങൾ പാർട്ടി ദേശീയ തലത്തിൽ ആ സ്ഥാനാർത്ഥി, ഞങ്ങളിവിടെ ഇലക്ഷൻ കമ്മിറ്റി കൂടി ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കും. അത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അത് അംഗീകരിച്ച് ഞങ്ങൾക്ക് തരും. ഞങ്ങളത് യു ഡി എഫ് ഘടകകക്ഷി നേതാക്കളെ അറിയിക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതിനൊരു പ്രൊസീജിയറുണ്ട്. അതെങ്കിലും ഞങ്ങൾ ചെയ്തോട്ടെ.
ഇപ്പൊ ഈ മാപ്പ് പറച്ചിലോടെ അൻവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരുത്തലുകൾ വന്നോ, അല്ലെങ്കിൽ അൻവറിന്റെ ഇതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ കറയൊക്കെ മാറി എന്നാണോ പ്രതിപക്ഷ നേതാവിന്റെ ഒരു വിലയിരുത്തൽ?
അല്ല, കോൺഗ്രസ്
അതല്ലല്ലോ, ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യം മാത്രമാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാനതാണ് പറയുന്നത്, പ്രതിപക്ഷം വളരെ കൃത്യമായി ഉന്നയിച്ച കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, ഹീനമായ അടിസ്ഥാനരഹിതമായ ഒരു ആരോപണം ഉന്നയിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആ എം എൽ എ ചുമതലപ്പെടുത്തി. രണ്ട്, മുഖ്യമന്ത്രിക്കും ഉപജാപക സംഘത്തിനുമെതിരായി ആരോപണം ഉന്നയിക്കാൻ സി പി എമ്മിലെ ഉന്നതരായ നേതാക്കളുടെ പിന്തുണ അൻവറിനുണ്ടായിരുന്നു. അപ്പോൾ something is rotten in Denmark എന്ന് പറഞ്ഞതുപോലെ സി പി എമ്മിൽ എന്തോ ചീഞ്ഞു നാറുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് അന്ന്.
ഈ അൻവറിന്റെ കാര്യത്തിൽ ഈ കതക് തുറക്കാനൊക്കെ ഇത്രയധികം ചർച്ചകൾ ഒക്കെ വേണ്ടി വരുന്നുണ്ട്. ഇപ്പം സന്ദീപ് വാര്യരെ പോലുള്ളവരൊക്കെ പാർട്ടിയിലേക്ക് വരുന്നത് വളരെ പെട്ടെന്നാണ്. ഈ അൻവറിന്റെ കാര്യത്തിലൊക്കെ ഒരുപാട് ഈ
ആരുടെ കാര്യത്തിൽ
സന്ദീപ് വാര്യർ.
സന്ദീപ് വാര്യരൊക്കെ പാർട്ടിയിലേക്ക് വരുന്ന സമയത്ത് പെട്ടെന്നായിരുന്നല്ലോ. ഇപ്പൊ അൻവർ നേരത്തെ ഒരു കോൺഗ്രസ് പാരമ്പര്യമുള്ള ആളാണ്, ഇപ്പം സർക്കാരിന്റെ ഏറ്റവും വലിയ വിമർശകനാണ്. അപ്പൊ ഈ തുറക്കാൻ ഒരുപാട് സമയം എടുക്കേണ്ട കാര്യമുണ്ടോ?
താങ്കൾ പറഞ്ഞ കാര്യം ഞങ്ങൾ ആ ചർച്ചയിൽ ഉന്നയിക്കാം. ഇങ്ങനൊരു അഭിപ്രായം വന്നിട്ടുണ്ടെന്ന് ഞാൻ പറയാം.
ഈ അൻവറിന് ഒരു വേള അൻവർ തന്നെ പറഞ്ഞു ഈ പാർട്ടിയിലേക്ക് താൻ വരുന്നതിന് സതീശനായിരിക്കും എതിർപ്പുണ്ടാവുക എന്നുള്ളത്.
പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ
അത്തരത്തിലൊരു എതിർപ്പ്
വ്യക്തിപരമായ ഒരു കാര്യവും ഇതിൻ്റെ അകത്ത് ബാധകമല്ല. എനിക്ക് അദ്ദേഹത്തോട് എതിർപ്പില്ല. ഞാൻ അന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഞാനിത് പറഞ്ഞന്ന് നിയമസഭയുടെ രേഖയിൽ നിന്ന് ഇത് മാറ്റരുതെന്ന് പറഞ്ഞു, അതവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. വരാനിരിക്കുന്ന തലമുറകൾ അറിയണം ഇങ്ങനെ കുറേ ആരോപണമൊക്കെ നിയമസഭയിൽ വന്നെന്ന്. സാധാരണ എല്ലാവരും നിയമസഭാ രേഖയിൽ നിന്നത് നീക്കം ചെയ്യണമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത് രേഖയിൽ നിന്ന് നീക്കം ചെയ്യരുത്, ഇങ്ങനെ കുറേ ആളുകൾ ഉണ്ടായിരുന്നതായിട്ട് അന്നോ ഭാവിയിൽ അറിയണമെന്ന് പറഞ്ഞു. ഇതുപോലൊരു മുഖ്യമന്ത്രി ഇതുപോലെ ആരോപണം ഉന്നയിപ്പിച്ചതും ഒക്കെ അറിയണമെന്ന് പറഞ്ഞു. അതവിടെ കിടക്കട്ടെ, രേഖയായിട്ട് കിടക്കട്ടെ.
നിലമ്പൂരിൽ അൻവർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാമെന്ന് പറയുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് അല്ലെങ്കിൽ ആ പിന്തുണ വേണം അല്ലെങ്കിൽ വേണ്ട എന്ന് പറയാൻ പറ്റുമോ?
അല്ല, സ്ഥാനാർത്ഥിയൊക്കെ ഞങ്ങൾ തീരുമാനിക്കട്ടെ, ഞങ്ങൾ തീരുമാനിക്കും.
അല്ല, അൻവറിന് പിന്തുണ വേണമെന്ന്
ഞങ്ങൾ അതൊക്കെ നമുക്ക് നോക്കാമല്ലോ, നമുക്ക് ആലോചിക്കാം, അപ്പോൾ ആലോചിക്കാം.
ഇപ്പൊ വീണ്ടും ഒരു
ഞാൻ സ്ഥാനാർത്ഥി ഞങ്ങൾ തീരുമാനിക്കട്ടെ. അതല്ലേ
ഇപ്പൊ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. ഇപ്പൊ തുടർച്ചയായ ഉപതെരഞ്ഞെടുപ്പുകളിൽ നേട്ടം ഉണ്ടാക്കാൻ പറ്റിയല്ലോ. ഇപ്പൊ നിലമ്പൂരിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണ്?
വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും, വൻ ഭൂരിപക്ഷത്തിൽ. ഞാൻ വെറുതെ പറയല്ല, ഉറപ്പായിട്ട് ജയിക്കും, വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലേ?
ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കൂടി വരുമ്പോൾ ആ ഭൂരിപക്ഷം വർദ്ധിക്കും. പണ്ട് ആര്യാട സാറൊക്കെ ജയിച്ച വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
മകനും അതേ വിജയം നേടാൻ പറ്റും. ആര്യാടന്റെ അതേ പാരമ്പര്യം മകനും നിലനിർത്താൻ പറ്റും.
അല്ലല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമല്ലേ. പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമൊക്കെ ഞാൻ കയറി നിങ്ങൾ എൻ്റെ നിന്ന് എന്ത് കഷ്ടപ്പെട്ടാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം കിട്ടില്ല. ഞാൻ നിങ്ങളോട് പറയാൻ തീരുമാനിച്ചേക്കണ കാര്യമല്ലാതെ ഞാൻ വേറൊന്നും പറയത്തില്ല. നിങ്ങൾ വെറുതെ സമയങ്ങളല്ല.
ഇന്ന് രാവിലെ
എൻ്റെ നിന്ന് ഇന്നുവരെ കിട്ടിയില്ല, അതിൻ്റെ ഒരു ദേഷ്യം എന്നോടുണ്ട്. ആകാശത്ത് നിന്നൊക്കെ ഉണ്ടാക്കി ചില വാർത്തയൊക്കെ എനിക്കെതിരെ പറയുന്നുണ്ട്.
ഇന്ന് രാവിലെ എം വി ഗോവിന്ദൻ പറഞ്ഞത് യു എൽ ഡി എഫിന് ഇതൊരു നഷ്ടമേ അല്ല, അതല്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ട് ഒരു ഓളം രാഷ്ട്രീയത്തിൽ ഒരു ഓളം ഉണ്ടാക്കാൻ പി വി അൻവറിന് പറ്റില്ല എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ ഇന്ന് രാവിലെ പറഞ്ഞത്.
നഷ്ടമാണ് ഇത്, എൽ ഡി എഫിന് ഭയങ്കര നഷ്ടമായി പോയെന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഞാൻ പറയണത് പാർട്ടി എം എൽ എ ആയിരുന്ന ഒരാൾ, മുഖ്യമന്ത്രിയെ പിതൃസ്ഥാനത്ത് കണ്ടിരുന്ന ഒരാൾ, മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിനെതിരായിട്ടും നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിക്കുക. അപ്പം ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ പ്രതിപക്ഷമാണെന്ന് പറയാം. ആ പ്രതിപക്ഷം നിരന്തരമായി ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾക്ക് അടിവരയിടുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കോക്കസാണ്, ഉപജാപക സംഘമാണെന്ന് പറഞ്ഞാൽ ഞങ്ങളല്ലേ, അല്ലേ? അത് ശരിയാണെന്ന് പറഞ്ഞല്ലേ.
പക്ഷെ ചേലക്കരയിൽ ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസിൽ തന്നെ ഒരു സ്ഥാ- ഒരാളെ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കിയ ആളാണ് പി വി അൻവർ. അങ്ങനെ ഒരാളുമായിട്ട് യോജിച്ചു പോകും.
അതിനൊക്കെ ഞാൻ അന്ന് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ കൃത്യമായിട്ട് കൃത്യമായിട്ട്. അത് രാഷ്ട്രീയമല്ലേ, അന്ന് കൊടുക്കേണ്ട മറുപടി അന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്, പിറ്റേ ദിവസത്തേക്ക് വെച്ചില്ല. അറിയല്ല.
പി അൻവറിന്റെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ്.